നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് രോഹിണി നക്ഷത്രഫലങ്ങളാണ്. ഈ വരുന്ന കുംഭം മാസം മുതൽ വലിയൊരു മാറ്റത്തിന്റെ ഉടമയായിട്ടാണ് രോഹിണി നക്ഷത്രം. അവരുടെ ഗുണദോഷ ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. മനസ്സിൽ പോലും പ്രതീക്ഷിക്കാത്ത ഒരു സ്ഥാനത്താണ് രോഹിണി നക്ഷത്രക്കാർ എത്താൻ പോകുന്നത്. ആദ്യമായിട്ട് രോഹിണി നക്ഷത്രങ്ങളാണ് പറയാൻ പോകുന്നത്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ എല്ലാ ദോഷദുരിതങ്ങളും പൂർണ്ണമായിട്ടും അകലാനുള്ള സമയമായി. കുംഭം പിറവിയോടുകൂടി വലിയൊരു മാറ്റത്തിന് ഉടമയാണ്. ഇപ്പോൾ മനസ്സിന് ഒരുപാട് വിഷമങ്ങളുണ്ടായിട്ടുണ്ടാവാം. ഒരുപാട് പ്രാർത്ഥനകളോടുകൂടിയും ഒരുപാട് വഴിപാട് ചെയ്തിട്ടും എന്തുകൊണ്ടാണോ ഭഗവാനെ എന്റെ ഈ ദോഷങ്ങളൊന്നും തീരാത്തത്, ഈ സങ്കടങ്ങളൊന്നും മാറ്റിത്തരാത്തത് എന്ന് മനസ്സിൽ വിഷമത്തോടു കൂടിയിട്ടുള്ള ഓരോ ദിനങ്ങളായിട്ടാണ് ഇതുവരെയും. ഇനിയുള്ള കാലയളവിൽ വലിയൊരു മാറ്റത്തിന്റെ ഉടമയാണ് ഈ രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഓരോരുത്തരുടെയും മാറ്റങ്ങൾ അനുഭവിച്ചറിയൂ. എല്ലാ ദോഷദുരിതങ്ങളും കുംഭമാസത്തിൽ, പ്രത്യേകിച്ച് ശിവരാത്രി ദിനത്തോടനുബന്ധിച്ച് ചെറിയ ചെറിയ മാറ്റങ്ങളോട് കൂടിയിട്ടുള്ള ഒരു ജീവിതമായിരിക്കും. അതിലൂടെ ജീവിതത്തിൽ വലിയൊരു മാറ്റത്തിന്റെ തുടക്കമായിരിക്കും. മഹാദേവൻ കൂടെയുണ്ട്. ഇതുവരെയും കഷ്ടപ്പെട്ടിട്ടുണ്ട് എങ്കിലും ഇനിയുള്ള ഈ തുടങ്ങുന്ന മാസം മുതൽ വലിയൊരു മാറ്റമായിരിക്കും രോഹിണി നക്ഷത്രക്കാർക്ക്. ഭഗവാനെ നല്ലപോലെ പ്രാർത്ഥിക്കൂ. ഇനിയുള്ള എല്ലാ മാറ്റങ്ങൾക്കും ഉടമയാണ്. അപ്പോൾ ഭഗവാനെ മനസ്സുരുകി പ്രാർത്ഥിക്കൂ. എല്ലാ ഉയർച്ചകളിലും തടസ്സങ്ങളും ഒന്നുമില്ലാതെ മുന്നോട്ട് നയിക്കാനുള്ള ഒരു ശക്തി ഭഗവാൻ നിങ്ങൾക്ക് തരുന്നതാണ്. നാളെ തിങ്കളാഴ്ച ഒരിക്കലെടുക്കാൻ കഴിയുന്നവർക്ക് അങ്ങനെയാവാം, വ്രതമായിട്ട് എടുക്കാൻ കഴിയുന്നവർക്ക് അങ്ങനെയാവാം. എന്താണോ നിങ്ങളുടെ ആഗ്രഹം അതുപോലെ ചെയ്യുക. അത്രയ്ക്ക് ഗുണപരമായിട്ടുള്ള മാറ്റങ്ങളാണ് ഇനിയുള്ള നാളുകൾ.
അപ്പോൾ പ്രതീക്ഷയോടുകൂടി എല്ലാ പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. സാക്ഷാൽ ഭഗവാന്റെ എല്ലാ സർവ്വ ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. എല്ലാ ദോഷങ്ങളും നീങ്ങുന്നതുമാണ്. കുംഭത്തോടുകൂടി വീട്ടിൽ തന്നെ ഒരു ഐശ്വര്യം നിറഞ്ഞൊരു കുടുംബമായിരിക്കും.